ഹായ് കുട്ടാപ്പി, ഹായ് ചക്കരക്കുട്ടി. രണ്ടാളും ഒങ്ങുവാണോ? ആ, എന്താ നല്ല കുട്ടികളായിട്ട് കിടക്കുന്നു രണ്ടാളും. കുട്ടാപ്പിയേ, പൊന്നാപ്പി, black and white, black and white. വാലാട്ടി നോക്കവൻ. Hello ചക്കരക്കുട്ടി, അർഷാന്റെ അടുത്ത് പോയിക്ക. അർഷാദ് വിളിക്കുന്നു, പോയിക്ക. അർഷാന്റെ അടുത്ത് പോ, അർഷാദ് വിളിക്കണ്ടല്ലോ, പോയിക്ക. മട്ടാണ് വരുന്നേ, വാ പൊന്നു വാടി, വാങ്ങടേ. കുട്ടാപ്പി അർഷാനെ നോക്കണടാ, എന്താ ചോദിക്കണ? കണ്ണടിക്കണ എന്റെ ചക്കരക്കുട്ടി. ആ ചവിട്ടിയൊക്കെ ആരാ അവിടെ നീക്കിയിട്ടത് കുട്ടാപ്പി? പൊന്നെ, കുട്ടാപ്പിന്റെ വാല് നിക്കണ കേട്ടോ. പൊന്നു ഓടി ഓടിയോ, ഓടി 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 ഇവിടെ പൊന്നോടി ഓടിയോ, വാ. അതാ വീട്, പതുക്കെ കയറ് പൊന്നെ, വാ. പതുക്കെ കയറി, ഇതേ വാ, ഇതേ വാ, വാ വാ. ഇന്ന് കളിച്ച് കളിച്ചിട്ടേ കയ്യിലൊരു മാന്ത് കിട്ടിയത്, അറിയാണ്ട് തട്ടിയതാട്ടാ. ഇത് കണ്ട, ഇങ്ങനെ കീറി. അതായത് കയ്യിലേക്ക് ഇങ്ങനെ ചാടി കളിച്ചതാ. അപ്പോൾ നഖം ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ മുറിവായി. കുതാബു, കുത്താപ്പി പൊന്നെ, ചക്കര മുത്ത അവിടെ എത്തിയ കളിക്കാൻ. ചേടാ നിക്കണ നോക്ക്, വാലാട്ടണ കണ്ടില്ലേ, കണ്ണ് കണ്ടില്ലേ? ഇത് മതി. കുട്ടാപ്പി ഇപ്പോൾ എന്താ പറയാ, കുറച്ച് ഗൗരവക്കാരനായിട്ടുണ്ട്. ഇപ്പോൾ വലിയ രീതിക്ക് കളിയും ഇതൊന്നുമില്ല. വയസ്സ് കൂടുതൽ ആവുന്തോറുള്ള ഒരു ഇതാണ് തോന്നുന്നത്. ഇപ്പോൾ ഒരു 3-4 വയസ്സൊക്കെ ആയിട്ടുണ്ടാവും ആൾക്ക്, അതിന്റെ ഇതാണ് തോന്നുന്നത്. ഇവരൊരു 1 വയസ്സ് 1.5 വയസ്സ് വരെയൊക്കെ നല്ല ആക്റ്റീവായിരിക്കും, കളിക്കാനും ഓടിച്ചാടി ഇങ്ങനെ നടക്കാനൊക്കെ. അത് കഴിഞ്ഞ് അവർ അവരുടേതായിട്ടുള്ള ഒരു ഇതിലേക്ക് മാറും, കളി ഇതൊക്കെ നിൽക്കും. ഇപ്പോൾ കണ്ടോ, കുറച്ച് സീരിയസ് ആള്. കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ, അത്യാവശ്യം ഇവന്റെ കൂടെ കളിക്കും, നമ്മുടെ കൂടെ വന്ന് കിടക്കും, കളിക്കുകയൊക്കെ ചെയ്യും. ടക്കുടു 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 ടക്കുടു. വാ ഇങ്ങോട്ടോ, ഇവിടെ വാ, കയറി കിടക്കുവാ. ഇത് പൊന്നാണോ ഇത്? ആ കടിച്ചു കളിക്കില്ലേ പൊന്നെ, കടിക്കില്ലട പൊന്നെ, നമ്മക്ക് വേദനിക്കണേ. ആ അങ്ങനെ കളിച്ച് കളിച്ചിട്ടിപ്പോൾ എന്റെ കൈ മുറിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് പുലിക്കുട്ടിയാണ്, പുലിക്കുട്ടി. കുട്ടാപ്പിയേ പൊന്നെ, കുട്ടാപ്പിക്ക് ഒന്നാമത് ഉറക്കവും വരുന്നുണ്ട്. സമയം രാത്രി 10:30 ആയി, 10:30 കഴിഞ്ഞ്. കാണിക്കണ നോക്കിയോ എന്റെ കൈനെ ചവിട്ടി ചവിട്ടിട്ട്.
കിലി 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 കിലി. കടിക്കല്ലേ മുത്തേ, അമ്മക്ക് വേദനിക്കുന്നു. കുട്ടാപ്പി മോനെ, എടാ ഒന്ന് സൗണ്ട് ഇട. രാത്രി ആയതുകൊണ്ടാട്ടാ സൗണ്ട് ഇടാത്ത, അല്ലെങ്കിൽ വിളിക്കും, വിളി കേൾക്കുകയും ചെയ്യും, അവൻ നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇപ്പോൾ ഉറക്കം വരുന്നുണ്ട്, അതിന്റെ ഒരു ഇതാണ്. വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ട് ആൾ കിടക്കും. കളിക്കലെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഇവന്റെ കൂടെ കളിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ വലിയ കുട്ടിയായതിന്റെ ആ ഒരു ഇതാണെന്ന് തോന്നുന്നു. ഇതൊക്കെ ഇപ്പോൾ കുട്ടാപ്പിന്റെ അടുത്ത് ചാടാൻ വേണ്ടി റെഡി ആയിട്ട് ഒരാൾ നിൽക്കുന്നു. അങ്ങോട്ട് ചാടിപ്പോകും കുട്ടാപ്പിന്റെ അടുത്ത് നോക്കിയിട്ട്. കണ്ടാ, കുട്ടാപ്പിക്ക് ദേഷ്യം വരും. ചിലപ്പോൾ കുട്ടാപ്പി ഒരു തല്ലും വെച്ച് കൊടുക്കേ. കേട്ടോ, ഇത് കാണിക്കും നോക്ക്. വാ വാ കളിക്കാ വാ. കുട്ടാപ്പിക്ക് ദേഷ്യം വരുന്നുണ്ടോ? നീ വാ കളിക്കാൻ, നീ വാ, വരുന്നില്ലേ? കളിക്കാൻ വാ വാ പറയ്, കളിക്കാൻ വാന്ന് പറയ്. ദേഷ്യം വരണ്ടടാ നിനക്ക്, എന്നെ തള്ളട്ടോടാ, തള്ളടാ, തള്ളി നോക്കടാ. പറയണില്ലേ പോന്നേ? അവനറിയാം കുട്ടാപ്പിനോട് എനിക്ക് കളിച്ച തല്ല് ഉറപ്പാന്ന്. പോന്നണ്ടാ പാത്ത് പോയി കിടക്കണം. ചൂടി പാവ കൊച്ചപ്പേ. ഏടാ കുട്ടാപ്പി കൈയൊക്കെ നീട്ടി വെച്ച് കിടന്ന് ഉറങ്ങാനുള്ള പരിപാടിയാണ്. കുട്ടാപ്പമ്മ
പൊന്നെ സ്വത്തുമണിയെ കണ്ണുകൊണ്ട് മാത്രം സംസാരിക്കുന്നു. ഇത്തിരി എന്താ ചോദിച്ചുവിടി കുട്ടപ്പി, കുട്ടപ്പി പൊന്നെ.
നമ്മുടെ പൊന്നെ ഉറങ്ങിക്കോട്ടെ, അമ്മ ഡിസ്റ്റർബ് ചെയ്യില്ല. അവിടെ ഒരാളെ കിളി നിൽക്കാൻ ഇനിയിപ്പോൾ കിടന്ന് ഉറങ്ങും. സമയം ഇത്ര ആയില്ലേ, ഉറക്കം വന്നിട്ട് നടക്കുന്നു. ഇയാൾ ഉറക്കം കണ്ടോ, ഉറങ്ങി.